Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ എഴുന്നേറ്റേക്കുന്നത്. ഏകദേശം ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട്. കാരണം ഇന്നിപ്പോൾ ബുധനാഴ്ചയാണ്. ആഹിലിന് ക്ലാസ്സൊന്നുമില്ല. ഇന്ന് അവരുടെ സ്കൂളിൽ ആനിവേഴ്സറിയാണ്, ആനുവൽ ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ക്ലാസ്സൊന്നുമില്ല. ഞാൻ കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റത്. അപ്പോൾ 8 മണിയായപ്പോൾ ഞാൻ തന്നെ ചായ തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ചായ കുടിക്കുന്നതിൻ്റെ ഒപ്പം രാവിലത്തെ ഫുഡും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആലിമും ഒപ്പം എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞി കപ്പിലെടുക്കുന്നത് ആലിമിനാണ് കേട്ടോ. ആലിമിന് പാൽച്ചായ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഭയങ്കര കാര്യമായിട്ട് നമ്മൾ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ കുടിക്കേയില്ല. ഇതിപ്പോൾ എന്തായാലും ചായ കുടിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ വല്ലപ്പോഴും ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അന്ന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഇത് മൈദപ്പൊടിയുടെ അപ്പമാണ്. നമ്മൾ മുട്ട ചേർത്തിട്ട് നന്നായിട്ട് കലക്കിയെടുത്തിട്ട് ഇതേപോലെ തീരെ നൈസായിട്ടൊന്ന് പരത്തിയെടുക്കും കേട്ടോ. തീരെ കനം കുറഞ്ഞിട്ടാണ് കേട്ടോ ഇത് പരത്തിയെടുക്കുന്നത്. സൈഡിലിരിക്കുന്നത് തേങ്ങയാണ് കേട്ടോ. തേങ്ങയും ശർക്കരയും കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സാധാരണ രീതിയിൽ പഞ്ചസാരയാണ് ചേർക്കാറ്. അപ്പോൾ ഇതിപ്പോൾ ശർക്കര ആലിമിന് ഞാൻ നേരത്തെ ശർക്കര പാനിയാക്കി വെച്ചത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അവന് കുറുക്കും അങ്ങനെ കാര്യങ്ങളൊന്നും കൊടുക്കലൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും അതിന് ഇങ്ങനത്തെ കാര്യങ്ങൾക്കേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അത് രണ്ടും മിക്സ് ചെയ്തിട്ട് രണ്ട് ഏലക്കായും കൂടി ചേർക്കും കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന ഈ ഒരു മൈദപ്പൊടിയുടെ അപ്പം ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റോളാക്കി എടുക്കും കേട്ടോ. എന്നിട്ട് അപ്പോൾ അതിന് കറിയൊന്നും വേണ്ട, ഇത് തന്നെയാണ് ഇതിൻ്റെ കറി. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, ആഹിലിന് പ്രത്യേകിച്ച്. അപ്പോൾ ഞാനിത് കുറച്ച് ഇങ്ങനെ വീട്ടിലെല്ലാവരും ഉള്ള ദിവസമൊക്കെയാണ് ഞാനിത് ഉണ്ടാക്കാറ്. തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റൊന്നുമില്ല കഴിക്കാനായിട്ട്. അത്യാവശ്യം നേരിയൊരു ചൂടോടുകൂടെ കഴിക്കുമ്പോഴാണ് ഇതൊരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ കറിയൊന്നും ഇല്ലാത്തൊരു സമയത്ത് അല്ലെങ്കിൽ കറിയൊന്നും വെക്കണ്ടെന്ന് തോന്നുമ്പോൾ നമ്മൾ അടുപ്പിച്ച് കറി കൂട്ടിക്കഴിയുമ്പോൾ എനിക്കിടക്ക് അങ്ങനെയാണ് കേട്ടോ. പയർ ഐറ്റംസ് തന്നെ രാവിലെ കഴിക്കുമ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു സമയം എന്ന് വെച്ചാൽ 9 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഹസ്ബൻഡ് വർക്കിനായിട്ട് ഇവിടെ ഇരുന്ന് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ മേളിലത്തെ ഹാളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഹസ്ബൻഡിനുള്ളത് നന്നായിട്ട് ആദ്യം തന്നെ റോൾ ചെയ്ത് കൊണ്ടുപോയി മേളിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ലാസ്റ്റത്തെ അപ്പമാണ്, ഇതും കൂടിയേ ഉള്ളൂ. ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൂടി ഫുഡ് കഴിക്കാം. ഇപ്പോൾ ഒരു 9:15 ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്രത്തോളം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്കും ആഹിലിനും ആലിമിനും ഉള്ളതുണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞു. ദാ ആലിമിനെ അംഗനവാടിയിൽ കൊണ്ടുപോയാക്കാൻ പോവാണ് കേട്ടോ. ഇന്ന് എനിക്ക് 1-2 സ്ഥലങ്ങളിൽ പോകാനുണ്ട്. നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിനെ എടുത്തിട്ടുണ്ട് നമ്മളുടെ ട്യൂഷൻ കുട്ടികൾക്ക്. പിന്നെ അതുകൂടാണ്ട് ആലിമിൻ്റെ അംഗനവാടിയിലും എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ കുട്ടികൾക്കുണ്ട് അമ്മമാർക്കും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പോൾ ഞാനൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, നമ്മുടെ അംഗനവാടിയിലെ റിയാനെ പറ്റി ഞാൻ പറയാറില്ലേ, റിയാന്റെ അമ്മ റിൻസി. അപ്പോൾ ഞങ്ങൾ അടുത്തടുത്താണ് വീട്. അപ്പോൾ അവളും കൂടി എന്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെയാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ വന്നിരിക്കുന്നത്. ഞാൻ മിക്കപ്പോഴും ഇവിടെയാണ് കേട്ടോ വന്ന് ഓരോന്ന് പർച്ചേസ് ചെയ്യുന്നത്. നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും കേട്ടോ. കുഞ്ഞ് ഐറ്റംസ് തുടങ്ങി വലിയ ഐറ്റംസ് വരെ ഇവിടെ ഉണ്ട് കേട്ടോ. ആലിമിനുള്ള സൈക്കിള്, അങ്ങനെയുള്ള വലിയ സൈക്കിളുണ്ടല്ലോ നമ്മൾ കുട്ടികൾ ഓടിക്കുന്ന സൈക്കിൾ. അപ്പോൾ ആലിമിന് അതൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. അതെന്റെ ബ്രദർ ഗിഫ്റ്റ് ചെയ്തായിരുന്നു ഫസ്റ്റ് ബർത്ത്ഡേക്ക്. അവൻ ഇവിടെ വന്നാണ് പർച്ചേസ് ചെയ്തത്. ഇതിന്റെ ഉള്ളിലേക്ക് ഇനിയും ഉണ്ട് കേട്ടോ. വലിയൊരു ഷോപ്പാണ്. കുഞ്ഞ് ഐറ്റംസ് തുടങ്ങി വലിയ ഐറ്റംസ് വരെ ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. സത്യം പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കുള്ള ഗിഫ്റ്റ് കണ്ടിട്ട് കൺഫ്യൂഷനായിരുന്നു കേട്ടോ, എന്തെടുക്കണമെന്ന്. അത്രയും കളക്ഷൻസാണുള്ളത്. പിന്നെ ആഹിലിന്റെ ബർത്ത്ഡേക്കും ഞാൻ ഇവിടെ വന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്തത്. കുട്ടികൾക്ക് മിഠായി അല്ലായിരുന്നു, പെന്നാണ് കൊടുത്തിരുന്നത്. അതൊക്കെ ഞാൻ ഇവിടെ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ആലിമിനും ആഹിലിനുള്ള ഗിഫ്റ്റൊക്കെ പർച്ചേസ് ചെയ്തിട്ട് ഞാൻ പോന്നിട്ടുണ്ട് കേട്ടോ വീട്ടിലേക്ക്. എനിക്കുള്ളത് ഞാൻ വാങ്ങിച്ചിട്ടില്ല, എനിക്കുള്ളത് വേറെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൂടാണ്ട് ഞങ്ങൾ എന്റെ പാത്രം കഴുകുന്ന പ്രില്ല് അതൊക്കെ തീർന്നിരിക്കുമായിരുന്നു കേട്ടോ. അതും വാങ്ങിച്ചിട്ടുണ്ട്. പ്രില്ലും ഇത് ഹാൻഡ് വാഷാണ് കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് യൂസ് ചെയ്യാനായിട്ട് ഞാൻ ഇങ്ങനത്തെ ഹാൻഡ് വാഷൊക്കെയാണ് വാങ്ങിക്കുന്നത്. പിന്നെ ഇത് കംഫർട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇവിടെ അടുത്ത് ഒരു കമ്പനിയുണ്ട്, ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നണ ഒരു 5-6 മാസം മുന്നേ ഉള്ള വീഡിയോ എങ്ങാണ്ടോ ആണ്. അപ്പോൾ അതിൽ പർച്ചേസ് ചെയ്തതിന് ശേഷം ഞാൻ ദാ ഇപ്പോഴാണ് കേട്ടോ പോയി പർച്ചേസ് ചെയ്യുന്നത്. നമുക്ക് അത്രത്തോളം ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് 5 ലിറ്ററിന്റെ ഒരു ക്യാനാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മളിതൊക്കെ ചീപ്പ് റേറ്റിനാണ് കേട്ടോ വാങ്ങിക്കുന്നത്. പ്രില്ലിനൊക്കെ 1 ലിറ്ററിന് 30 രൂപയൊക്കെ വരുന്നുള്ളൂ. ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ലോങ്ങിൽ നിന്നൊക്കെ വന്നിട്ട് ബൾക്കായിട്ട് വന്നുകൊണ്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ ഇവിടുന്ന്. അപ്പോൾ ഇന്നിപ്പോൾ ട്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. 4 മണിക്ക് ട്യൂഷൻ എടുത്തിട്ട് ഒരു 5:45 ഞാൻ വിട്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഹിലിന്റെ സ്കൂളിൽ പ്രോഗ്രാമാണ്. അപ്പോൾ അത് ആഹിൽ പ്രോഗ്രാമിനൊന്നുമില്ല, പക്ഷേ നമ്മളുടെ സ്റ്റുഡൻസ് ഉണ്ട്, ട്യൂഷൻ സ്റ്റുഡൻസ് ഉണ്ട്. പിന്നെ ഇവരൊക്കെ നമ്മുടെ നെയ്ബേഴ്സും ആണല്ലോ. അപ്പോൾ എല്ലാവരുടെയും പ്രോഗ്രാം കാണാനായിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോയിട്ടുണ്ടായിട്ടോ. ഞാനും റിൻസി ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാണ്ട് നമ്മളുടെ ട്യൂഷൻ ക്ലാസ്സിൽ തന്നെയുള്ള ആദിലെന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ട് കേട്ടോ. അവന്റെ അനിയൻ ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്. അവന്റെ ഡാൻസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദിലും ആദിലിന്റെ ഉമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആദിലിന്റെ ഉമ്മ എന്ന് പറയുമ്പോൾ എന്റെ ഫ്രണ്ടാണ് സജന. ഞങ്ങൾ ഒരുമിച്ച് കുടുംബശ്രീയിലുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരോട് സെറ്റായിട്ടാണ് ഇരിക്കുന്നത്. കുട്ടികളും ഉണ്ട്. അപ്പോൾ ആലിമും റിയാനും കിടന്ന് തകർക്കുമായിരുന്നു കേട്ടോ അവിടെ കിടന്ന് ഈ പ്രോഗ്രാമിന്റെ ഇടയിൽ. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു കോർണർ നോക്കിയിട്ടാണ് ഇരുന്നത്. കാരണം കുട്ടികൾ ഓടി നടന്നാലും ആർക്കും ശല്യമാവാത്തുള്ള രീതിയിലൊരു സൈഡിലാണ് ഞങ്ങളിരുന്നത്. അപ്പോൾ അവരുടെ പ്രോഗ്രാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ കുട്ടികൾ ഇവിടെയും തകർത്തുകൊണ്ടിരിക്കുകയാണ്. അഖിൽ ഈ വർഷമാണ് കേട്ടോ പ്രോഗ്രാമിനൊന്നും ചേരാണ്ടിരിക്കുന്നത്. കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ അവനൊന്നിനും ചേർന്നിട്ടുണ്ടായിരുന്നില്ല. ആഹിൽ അതിന്റെ ഇടയ്ക്ക് ഇവർക്ക് സ്നാക്സൊക്കെ ഉണ്ടല്ലോ, കൗണ്ടറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പോയി വാങ്ങിക്കലും കഴിക്കലൊക്കെ ആയിട്ട് ആഹിൽ നടക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരും കൂടെയുണ്ട്.
പിന്നെ നമ്മുടെ അമ്മന്റെ പ്രോഗ്രാമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ട്യൂഷൻ ക്ലാസ്സിലുള്ളതാണ് അമ്മൻ. അമ്മന്റെ പ്രോഗ്രാമൊക്കെ ഉണ്ട്. അമ്മൻ 3 പ്രോഗ്രാമിനുണ്ടായിരുന്നു. അമ്മൻ എന്ന് പറയുമ്പോൾ ആഹിലിന്റെ കൂടെ തന്നെ പഠിക്കുന്ന ഒരു കുട്ടി, ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവന്റെ തന്നെ 3 പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മ്യൂസിക്കിൽ ഡ്രം ചെയ്യുന്നത് അമ്മനാണ് കേട്ടോ. അവനവിടെ ഇരിക്കുന്നുണ്ട്. നല്ല സൂപ്പറായിട്ട് അവൻ ചെയ്യും കേട്ടോ. അപ്പോൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ 10:30 ആയിട്ടുണ്ട് കേട്ടോ. ആലിമ എന്താ പറയുക, ഐസ്ക്രീമും സിപ്പപ്പും എല്ലാം കഴിച്ചിട്ട് മുഖമൊക്കെ ആകെ നല്ല വൃത്തികേടായിട്ടിരിക്കുമായിരുന്നു. പിന്നെ ഭയങ്കര ഓടിക്കളിയും പൊടിയും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നതിന് ശേഷം നന്നായിട്ട് ചൂടുവെള്ളത്തിലൊന്ന് കുളിപ്പിച്ചതിന് ശേഷമാണ് കിടത്തി ഉറക്കിയത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്രയുള്ളൂ കേട്ടോ. Okay, thank you for watching.